Hi and welcome to the segment My Doctor. ഇന്ന് നമ്മളുടെ കൂടെയുള്ളത് ഡോക്ടർ രവികാന്ത് ആണ്. He is a senior consultant and H O D of general surgery, trauma care and bariatric surgery. Welcome to the show, doctor.
Welcome, madam.
Basically obesity എന്ന് പറയുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ കേട്ട് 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 പിന്നെ അത് it's feel like a part of life എന്നാണ്. എന്തുമാത്രമാണ് ഈ ഒരു obesity എന്നൊരു കണ്ടീഷനെ നമ്മൾ പേടിക്കേണ്ടത്? ആളൊരു വില്ലനായി മാറുന്നത് എപ്പോഴാണ്?
അതെ, ഓക്കെ, obesity അല്ലെങ്കിൽ പൊണ്ണത്തടി അല്ലെങ്കിൽ അമിതവണ്ണം പറയുന്ന അസുഖം സാധാരണയായിട്ട് ആൾക്കാർ അതൊരു പ്രത്യേക അസുഖമായിട്ട് ആൾക്കാർ കരുതില്ല. ബി പി അല്ല ഷുഗറിൻ്റെ അസുഖം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ശ്വാസം മുട്ടലുണ്ടെങ്കിലോ അതിൻ്റെ ട്രീറ്റ്മെൻറ്റായിട്ട് മുന്നോട്ട് പോകാറുണ്ട്. പക്ഷേ ഇതിൻ്റെ ആയിട്ട് സെപ്പറേറ്റ് ട്രീറ്റ്മെൻറ്റായിട്ട് ആരും പോകാറില്ല. സോ അമിതവണ്ണം എന്ന് പറയുന്നത് ആൾക്കാർ നോക്കുന്നു ആകാരത്തിൽ മാത്രം, പുറത്ത് വണ്ണമായിട്ട് കൈയുടെ വണ്ണമോ അല്ലെങ്കിൽ വയറിൻ്റെ ചാടിയിരിക്കുന്നോ അത് മാത്രമല്ല, ഈ ഫാറ്റിൻ്റെ കണങ്ങളിലെ സെൽസ് നമ്മളെ ദേഹത്തിലെ സ്കിന്നിൻ്റെ മാത്രമല്ല അവയവങ്ങളുള്ളിലോട്ടും കിഡ്നി, ലിവർ, ഹാർട്ട്, മസിൽസ്, ശ്വാസകോശത്തിനുള്ളിലോട്ടും കയറിയിരിക്കും. സോ അവിടെ ഈ അവയവങ്ങളുടെ പ്ര പ്രവർത്തനം കുറഞ്ഞ് ഈ ഫാറ്റ് സെൽസാണ് പോയിരിക്കുന്നത്. സോ അവരുടെ അസുഖങ്ങൾ പയ്യെ പയ്യെ, എന്ന് വെച്ചാൽ ഒബേസിറ്റിയുടെ കാരണം കൊണ്ട് തന്നെ ഷുഗറിൻ്റെ അസുഖം കൂടി വരാം, ബി പിയുടെ അസുഖം കൂടി വരാം. ഇങ്ങനെ obesity മാത്രം ഒരു അസുഖം എന്ന് പറയാനില്ല, ഇതിൻ്റെ കൂടെ ഒത്തിരി അസുഖങ്ങൾ ചേർത്താണ് കൊണ്ടുവരുന്നത്. ഓക്കെ,
സോ how far നമുക്ക് ഇതൊരു എന്താ പറയുക, തടി ഒരു സ്റ്റേജിൽ വെച്ച് തുടങ്ങുന്നു, കുറച്ച് തടി കൂടുന്നു എന്നൊക്കെ അറിയെങ്കിലും obesity ആണ് എന്ന് നമ്മൾ എങ്ങനെയാണ് ഐഡന്റിഫൈ ചെയ്യുക?
ആ
ഏതൊക്കെയാണ് അതിൻ്റെ ഒരു സ്റ്റേജസ്?
ആ യൂഷ്വലി നമ്മൾ ഓൾഡ് സ്റ്റാൻഡേർഡായിട്ട് മാനേജ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഹൈറ്റുക്കും എത്രയാണ് വെയിറ്റ് വേണ്ടത്, അതാണ് ബി എം ഐ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വെച്ചിട്ടാണ് മെഷർമെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് ഈസി ആയിട്ട് ആൾക്കാർക്ക് ഓർക്കാൻ വേണ്ടിയിട്ടാണ് ബി എം ഐ സ്റ്റാൻഡേർഡ്സ്. അപ്പം ബി എം ഐ സ്റ്റാൻഡേർഡ്സ് നേരത്തെ ആൾക്കാർ ഓർക്കുന്നത് തേർട്ടി അബോവ് തേർട്ടി ഉണ്ടെങ്കിലാണ് obesity ആണ് ഇന്ത്യയിലെല്ലാവരും അങ്ങനെ ഓർക്കുന്നത്. പക്ഷേ ട്വൻറ്റി ഫൈവിൻ്റെ മേളിൽ തന്നെ obesity ആയിട്ട് ക്ലാസിഫിക്കേഷൻ മാറിയിട്ടുണ്ട്. കാരണം വെച്ചാൽ നമ്മളുടെ ബോഡി ഈ അബ്രോഡിലുള്ള ആൾക്കാരുടെ, യു കെ യു എസിലെ ആൾക്കാരുടെ ബോഡി കമ്പയർ ചെയ്യുന്ന സമയത്ത് ചെറിയ ബി എം ഐ അല്ലെങ്കിൽ ചെറിയ ഹൈറ്റ് വേഴ്സസ് ബോഡി വെയ്റ്റിൽ തന്നെ നമുക്ക് അസുഖങ്ങൾ നേരത്തെ വരുന്നുണ്ട്. ഷുഗറും ബി പി എന്ന അസുഖങ്ങൾ അബ്രോഡിലുള്ള ആൾക്കാരിനേക്കാളും കൂടുതലായിട്ട് നമുക്ക് നേരത്തെ വരുന്നത്. അതുകൊണ്ട് നമ്മളെ ബി എം ഐ സ്റ്റാൻഡേർഡ്സ് ഇപ്പോൾ കുറച്ചിട്ടുണ്ട്.
കുറച്ച്
ആ കുറച്ചിട്ടുണ്ട്.
സോ ഇപ്പോൾ ഡോക്ടറിനെ നേരത്തെ പറഞ്ഞു, ഇപ്പോൾ obesity എന്ന് പറയുന്നത് അത് മാത്രമല്ല, അസോസിയേറ്റഡ് ആയിട്ട് വേറെയും കുറേ പ്രോബ്ലം വരുന്നു എന്ന്.
യാ അതെ
ലൈക്ക് അത് ഈ ഫെർട്ടിലിറ്റി റിലേറ്റഡ് ഇഷ്യൂ എന്തുമാത്രമാണ്?
ആ യാ യാ ഇല്ല, ഒത്തിരി ഉണ്ട്. കാരണം വെച്ചാൽ ഈ ലേഡീസിനെടുത്താൽ സൈക്കിൾസ് നോർമലായിട്ട് വരില്ല. പി സി ഒ എസ് അല്ലെങ്കിൽ പി സി ഒ ഡി എന്ന് പറയുന്ന പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ്. അപ്പോൾ ഈ അസുഖം സാധാരണയായിട്ട് ഇപ്പോൾ കാണുന്നതാണ്. കാരണം വെച്ചാൽ ആ അസുഖം വന്നു കഴിഞ്ഞാൽ ഓവറീസിൻ്റെ പ്രവർത്തനം കുറയുന്ന സമയത്ത് മെൻസസ് സൈക്കിൾ കുറയുന്നുണ്ട്. മെൻസസ് സൈക്കിൾ എന്ന് വെച്ചാൽ നീറ്റം കൂടുന്നുണ്ട്. ആ കാരണം കൊണ്ട് വണ്ണം വയ്ക്കാറുണ്ട്. വണ്ണം വയ്ക്കുന്ന സമയത്ത് വീണ്ടും സൈക്കിൾസ് ഡിലേ വരുന്നത്. എന്ന് വെച്ചാൽ അതൊരു സൈക്കിളാണ്. പി സി ഒ എസ് കാരണം കൊണ്ട് വണ്ണം വയ്ക്കുക, തിരിച്ച് വണ്ണം കൊണ്ട് പി സി ഒ എസും കൂടുന്നുണ്ട്.
ജെൻസിലെ വെച്ച് കഴിഞ്ഞാൽ അമിതവണ്ണം കാരണം കൊണ്ട് അവരുടെ സ്പേം കൗണ്ട് കുറയുന്നുണ്ട്. സോ ഇൻഫെർട്ടിലിറ്റി ഒരു ഇതായിട്ട് ഇപ്പോൾ മെയിൻ കൺസേൺ ആണ്. കാരണം എല്ലാവരും പ്രഗ്നൻസി ഇത് മാരേജ് ആയി കഴിഞ്ഞിട്ട് സാധാരണയായിട്ട് വണ്ണം വയ്ക്കാറുണ്ട്. വണ്ണം വച്ച് കഴിഞ്ഞിട്ട് ആ സമയത്ത് അവരുടെ കൗണ്ട്സ് കാരണങ്ങൾ കൊണ്ടോ ഇല്ലെങ്കിൽ സൈക്കിൾസ് കുറയുന്നത് കൊണ്ടോ ഇൻഫെർട്ടിലിറ്റി പ്രോബ്ലമായിട്ട് കൂടി വരുന്നുണ്ട്. സോ അവർക്ക് വെയിറ്റ് ലോസ് ഒത്തിരി ഇമ്പോർട്ടൻ്റ്. വെയിറ്റ് ലോസ് കുറയുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഇതെല്ലാം അവർക്ക് നോർമൽ സൈക്കിളായിട്ട് മാറുന്നു, അല്ലെങ്കിൽ സ്പേം കൗണ്ട് കൂടുന്നു, ഇങ്ങനെയെല്ലാം ചെയ്യാൻ പറ്റും. അതാ.
Yeah, so how far ഇപ്പോൾ നമ്മൾ കുട്ടികളുടെ കാര്യത്തിൽ, ഇപ്പോൾ നമ്മൾ ലേഡീസിൻ്റെയും ജെൻസിൻ്റെയും കാര്യം പറഞ്ഞു.
ഉം.
ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ എസ്പെഷ്യലി മലയാളി പാരൻസിനുള്ള ഒരു ഹാബിറ്റാണ് they feed them very well.
ഉം. ആ, അതെ. ഉം. ആ, ഞാൻ I know, correct correct, ഞാൻ I know.
ഒരു അഞ്ച് വയസ്സ് വരെയൊക്കെ നെയ്യും വെണ്ണയൊക്കെ തീറ്റിച്ച് then പിന്നെ ഒരു കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ വണ്ണം പ്രശ്നം.
അതെ, കറക്റ്റ്, അതെ.
How far you see പേഷ്യൻസിൻ്റെ ഇടയിൽ കുട്ടികളുടെ ഒരു?
ഇല്ല, മെയിൻ പ്രോബ്ലം അതാണ്. ഇന്ത്യയിൽ ഇപ്പോൾ ഇപ്പോൾ കുറവുണ്ട്, പക്ഷേ ഈ നേരത്തെ എന്ന് വെച്ചാൽ നമ്മൾ പിള്ളേർ വണ്ണമായിട്ട് ചബ്ബിയായിട്ടിരിക്കണം. ചബ്ബിയായിട്ടുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് നോക്കുന്നതന്നെ ഒരു ഫീലിംഗാണ്. അപ്പം പിള്ളേരെ നമ്മൾ ഒത്തിരി സ്ട്രെസ് ചെയ്യാറുണ്ട്, ഒത്തിരി തിന്നാൻ പറയുന്നുണ്ട്. അപ്പോൾ ലോജിക് ഇങ്ങനെയാണ്, കൊച്ചുക്ക് എത്ര വേണം food അത്ര തിന്നാൻ മതി, നമ്മൾ ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. സോ ആ ഒരു സീസണിൽ കിട്ടുന്ന ഫ്രൂട്ട്സോ അല്ലെങ്കിൽ വെജിറ്റബിൾസോ അത് എൻകറേജ് ചെയ്യണം തിന്നാനായിട്ട്. സോ obesity എന്ന് പറയുന്നത് ചെറിയ പ്രായത്തിൽ തന്നെ നമ്മൾ കൂട്ടി കൊടുക്കുക. സോ ആ ടൈമിൽ ഇപ്പോൾ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഈ ജങ്ക് ഫുഡ്സ് കൂടുതലാണ്. അപ്പോൾ ജങ്ക് ഫുഡ്സ് കൂടുതലുള്ള സമയത്ത് നമുക്ക് ഔട്ടിങ് പോയാൽ ഇങ്ങനത്തെ ഫുഡ്സ് ഓട്ടോമാറ്റിക് തിന്നേണ്ടി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മാത്രം തിന്നിട്ട് പിള്ളേർക്ക് കൊടുക്കാൻ പറ്റത്തില്ല. സോ പിള്ളേർ ഓൾസോ പാർട്ട് ഓഫ് ഈ ന്യൂട്രീഷനിലോട്ട് പോകുന്നുണ്ട്. സോ അങ്ങനെയാണ് സ്ലോലി സ്ലോലി അവർ വെയിറ്റ് ഗെയിൻ വരുന്നത്. ഈ വെയിറ്റ് ഗെയിൻ കൂടി വരുന്ന സമയത്ത് അവരുടെ ഫിസിക്കൽ ആക്ടിവിറ്റി കുറയും. ആ ഫിസിക്കൽ ആക്ടിവിറ്റി കുറയുന്ന സമയത്ത് സ്പോർട്സിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനോ ഇല്ലെങ്കിൽ ആൾക്കാർ അവരുടെ കളിയാക്കുന്നോ എന്ന് വെച്ചാൽ your fat എന്ന് പറഞ്ഞിട്ട് അവരുടെ ഒരു മെൻ്റലി അവർ എഫക്റ്റ് ആകുന്നുണ്ട്. സോ അതുകൊണ്ട് ഈ ചൈൽഡ്ഹുഡ് obesity അങ്ങനെ നെഗ്ലക്ട് ചെയ്താൽ കൂടി അഡൾട്ട് ആകുന്ന സമയത്ത് അത് വലിയൊരു ഡിസബിലിറ്റി ആയിട്ട് മാറുന്നുണ്ട്. സോ അതുകൊണ്ട് ചൈൽഡ്ഹുഡിൽ തന്നെ ഈ obesity നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം. സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ they can have a better life in future. അങ്ങനെ.
സോ how treatments എങ്ങനെയാണ് ഇപ്പോൾ if A person ഇപ്പോൾ ഇത് ബൈ കാൽക്കുലേറ്റിംഗ് B M I, അതല്ലാന്ന് എന്തെങ്കിലും ഒരു ഫിസിക്കലിയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, obesity ഉണ്ട് എന്ന് തോന്നി തുടങ്ങിക്കഴിഞ്ഞ് ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നമ്മുടെ ഒരു ട്രീറ്റ്മെൻറ്റ്?
ആ ആ ആ ആ ആ ആ ആ ആ ആ യാ യാ യൂഷ്വലി എൻ്റെ അടുത്ത് പറഞ്ഞ പേഷ്യൻ്റ് എല്ലാവരും നമ്മൾ ക്ലിയറായിട്ട് പറയുന്നത് ഒരു കമ്മിറ്റ്മെൻറ്റും കൺസിസ്റ്റൻസി. എന്ന് വെച്ചാൽ ഏത് ചെയ്താലും ചില ആൾക്കാർ പറയാം ഞാൻ ജിം ചെയ്യുന്നുണ്ട്, diet ഫോളോ ചെയ്യുന്നുണ്ട്, പക്ഷേ ആ ഒരു കണ്ടിന്യൂഷൻ ഉണ്ടാകില്ല. ഇപ്പോൾ ഒരു ആറ് മാസം ചെയ്യും, അത് നിർത്തി കളയാം, കാരണം വെച്ചാൽ വെയിറ്റ് ലോസ് ആകുന്നില്ല. സോ വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഏത് diet ഫോളോ ചെയ്താലും ഒരു മോണിറ്റേർഡായിട്ട് ചെയ്യണം. ആവശ്യമില്ലാതെ ജങ്ക് food നിർത്തിയിട്ട് മാത്രമല്ല, നമ്മളൊരു പ്ലാനായിട്ട് diet ഫോളോ ചെയ്യണം. എത്രമാത്രം ഫാറ്റ് കണ്ടൻറ്റ് എടുക്കണം, എത്രമാത്രം വെജിറ്റബിൾസിൻ്റെ അളവ് കൂട്ടി വരണം, ഇങ്ങനെ ഫുഡിൻ്റെ മാത്രമല്ലാതെ ചില ആൾക്കാർ പറയും ഞാൻ ഒട്ടും food കഴിക്കുന്നില്ല പക്ഷേ വണ്ണം വയ്ക്കുന്നുണ്ട്. സോ ഇങ്ങനെ ഒത്തിരി കാരണങ്ങളുണ്ട് വണ്ണം വയ്ക്കാനായിട്ട്. സോ ഈ വെയിറ്റ് ലോസ് എന്നത് വെയിറ്റ് ഗെയിൻ കാരണം എന്നതാണ്, ഹാർമോൺസ് കാരണം കൊണ്ടാണോ, ഇല്ലെങ്കിൽ അവരുടെ ഫിസിക്കൽ ആക്ടിവിറ്റി കുറവ് കാരണമാണോ, ഹെറിഡിറ്ററി ഫാമിലി പരമായിട്ട് പേരൻസ് വണ്ണം ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി അവർ വണ്ണം വയ്ക്കാറുണ്ട്. സോ ആ കാരണം കൊണ്ടാണോ, ഇങ്ങനെ നമുക്ക് ആ അത്രയും ക്ലാരിറ്റി വന്നാലേ അവർക്ക് ട്രീറ്റ്മെൻറ്റ് പറയാൻ എളുപ്പമാകും. സോ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് വളരെ ക്ലിയർ ആണ്. ഒന്ന് diet ഫോളോ ചെയ്യുക, നെക്സ്റ്റ് എക്സസൈസ് അല്ലെങ്കിൽ ആക്ടിവിറ്റി വേണം, പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഹെൽപ്പ് ആകുന്നില്ലെങ്കിൽ അവരുടെ ഹോർമോൺസ് കാരണം ഏതാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ പ്രോട്ടീൻസിൻ്റെ അളവ് കൂട്ടി ഫാറ്റിൻ്റെ അളവ് കുറയ്ക്കുക. അവസാനമാണ് സർജിക്കൽ ഓപ്ഷൻസോ അല്ലെങ്കിൽ ബലൂൺ ട്രീറ്റ്മെൻറ്റ്, അങ്ങനെ അവസാനമായിട്ടാണ് അതിൻ്റെ ഒരു ഓപ്ഷൻസ് വരുന്നത്. സോ ഒരു അ- അമിതവണ്ണമായിട്ട് ഒരാൾ വന്നാൽ ഡയറക്റ്റ് അവരോട് സർജറി ചെയ്യണമെന്ന് പറയാൻ പാടില്ല. കാരണം വെച്ചാൽ അവർക്ക് ഇത്ര ഓപ്ഷൻ കൊടുക്കുക, അതിലെ വെയിറ്റ് ലോസ് വരുന്നുണ്ടോ മോണിറ്റർ ചെയ്യുക. സോ ക്ലിയർ ആയിട്ട് പറഞ്ഞ രണ്ടേ രണ്ട് ആൻസേഴ്സാണ്, കമ്മിറ്റ്മെൻറ്റും കൺസിസ്റ്റൻസി. നമ്മൾ ചെയ്യുന്നത് കണ്ടിന്യൂസ് ആയിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ കമ്മിറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ definitely weight loss is not an difficult option കേട്ടോ.
Yeah, so like obesity as we have discussed ഒരു ഇഷ്യൂ ആണ്.
മനസ്സിലാകുന്നു? ഉം.
അതുപോലെ തന്നെ ഈ ഒരു പരിധി വരെ ഓവർ ഇപ്പോൾ സൈസ് സീറോ കോൺസെപ്റ്റും അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് മെലിഞ്ഞിരിക്കണം എന്നൊരു ഈ കോൺസെപ്റ്റും നമ്മൾ യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിലുണ്ട്.
ഉം, ഉം, ഉം. ആ ആ ആ ആ ആ അതെ അതെ ഉം. അതെ ആ ഇത് ഞാൻ പറഞ്ഞല്ലേ, ഈ എവറി ജനറേഷൻ അവരുടെ ക്രൈറ്റീരിയ മാറിക്കൊണ്ടിരിക്കുക.
അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
നയൻറ്റീൻ ട്വൻറ്റീസ് നയൻറ്റീൻ ഫോർട്ടീസിൽ പോയാൽ വണ്ണം ഉണ്ടെങ്കിൽ അവർക്ക് വാല്യൂ ഉള്ളൂ, മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ മെലിഞ്ഞിരിക്കുന്ന ആൾക്കാർ പോയാൽ അവർക്ക് ഒരു വാല്യൂ ഇല്ല. ഇപ്പോൾ കോൺസെപ്റ്റാണ് മെലിഞ്ഞിരിക്കുന്നത് ഒന്നും ആ, എന്നാ പറയണ, ഒരു ക്ഷീണിച്ചിരിക്കുന്ന പോലെ ഉണ്ടെങ്കിൽ ഓക്കെ എന്ന് പറയാം. പക്ഷേ I would say balance. Okay, ഒരു ബാലൻസ് എന്ന് വെച്ചാൽ ഫിസിക്കൽ ആക്ടിവിറ്റി കറക്റ്റായിട്ടുണ്ട്, ഒരു ക്ഷീണമില്ലാതെ നോർമൽ ആക്ടിവിറ്റീസ് എല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്, അതായിരിക്കും ഒരു ഐഡിയൽ വെയിറ്റ്. സോ ചില ആൾക്കാർ പറയാം ഞാൻ ഒത്തിരി വണ്ണമുണ്ട്, but I am able to do everything. So we are not talking അങ്ങനെയല്ല പറയുന്നത്. ഈ അമിതവണ്ണം കാരണം കൊണ്ട് ഏതെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടോ അത് ഇവാലുവേറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഈ ബുള്ളിങ് നിർത്തണം. ബുള്ളിങ് എന്ന് പറയുന്നത് ഏഹ്, അമിത വണ്ണമുള്ള ആൾക്കാരോട് നമ്മൾ കളിയാക്കാൻ പാടില്ല, മെലിഞ്ഞിരിക്കുന്ന ആൾക്കാരോട് കളിയാക്കാൻ പാടില്ല. കാരണം എൻ്റെ അടുത്ത് സാധാരണയായിട്ട് രണ്ട് സൈഡ് രണ്ട് ടൈപ്പ് പേഷ്യൻസ് വരാറുണ്ട്. മെലിഞ്ഞിരിക്കുന്ന ആൾക്കാർ പേരൻസ് വരുന്നുണ്ട്, കൊച്ചു കല്യാണം കെട്ടാനുണ്ട്, നന്നായിട്ട് വണ്ണം മെലിഞ്ഞിരിക്കുവാണ്, അപ്പോൾ അതുകൊണ്ട് ആ, ഈ ഏഹ്, എന്നാ പറയുക മാച്ചിങ്സ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറയാം ഒരു സിമ്പിളാണ്, വെറുതെ അവരെ ഏഹ്, വിഷമിപ്പിക്കരുത്. കാരണം വെച്ചാൽ ഓട്ടോമാറ്റിക്കലി മാരേജ് ആയി കഴിഞ്ഞാൽ അവർ വണ്ണം വയ്ക്കാം വയ്ക്കാൻ ചാൻസ് ഉണ്ട്. So let them be happy and be independent ആയിട്ട് അവർക്കൊരു സെൽഫ് കോൺഫിഡൻസ് നമ്മൾ കൊടുക്കുന്നത് മാത്രമാണെങ്കിൽ നോക്കണം. ഇൻ കേസ് അവർ അമിത വണ്ണം ഉണ്ട് അതുകൊണ്ടുണ്ടെങ്കിൽ അതിൻ്റെതായിട്ട് വെയിറ്റ് ലോസ് ആയിട്ട് ട്രീറ്റ്മെൻറ്റ് പോവാം. പക്ഷേ മെലിഞ്ഞിരിക്കുന്ന ആൾക്കാരെ ഒത്തിരി വണ്ണം കൂട്ടാനായിട്ട് നോക്കരുത്, അതാണ്.
സോ ഈ ഒരു ഇൻ്റർവ്യൂവിൽ തന്നെ ഒരുപാട് മെസ്സേജുകൾ ഡോക്ടർ നമ്മളായിട്ട് ഷെയർ ചെയ്തു.
യാ യാ
Is there anything special, like ഒരു ഗോൾഡൻ റൂൾ പോലെ ഡോക്ടർക്ക് പറയാനുണ്ടോ ആളുകളോട്?
യാ ആ ആ ആ യാ yeah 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 ഇല്ല, ഈ ഒരേ ഒരു കാര്യം, എസ്പെഷ്യലി ലോക്ക്ഡൗൺ കാരണം കൊണ്ട് നമ്മൾ ഫിസിക്കൽ ആക്ടിവിറ്റി ഒത്തിരി കുറഞ്ഞിട്ടുണ്ട്.
It could be about monitoring the B M I, anything like that.
സോ ഈ ഫിസിക്കൽ ആക്ടിവിറ്റി കുറയുന്ന സമയത്ത് ഒത്തിരി ആൾക്കാർ കുറേ പുതിയ പുതിയ ഹോബീസ് പഠിച്ചിട്ടുണ്ട്. ഏ? ആ രീതിയിൽ തന്നെ നമ്മൾ ബോഡി ടേക്ക് കെയർ ചെയ്യുന്ന ഒരു ഹോബി തുടങ്ങുക. ഉം. ആ ഹോബി ചിലപ്പോൾ ഒറ്റയ്ക്ക് ചെയ്യരുത്. ഇപ്പോൾ ഒത്തിരി പേഷ്യൻസ്, ഒത്തിരി ആൾക്കാർ ജിമ്മ് പോകാറുണ്ട്. പക്ഷേ ജിമ്മ് പോയിട്ട് ഓവറായിട്ട് ജിം ചെയ്യും. സോ എൻ്റെ സജഷൻ വളരെ സിമ്പിളാണ്, ഏത് ചെയ്താലും ഒരു ലിമിറ്റിലെ ഫോളോ ചെയ്യുക, ഓവറായിട്ട് ചെയ്യരുത്. കാരണം വെച്ചാൽ ഇത് ചെയ്യുന്നത് സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ട് പോകണം. ഫോർ എക്സാമ്പിൾ, ഒരു ആറ് മാസം ജിം ചെയ്തിട്ട് നിർത്തി കഴിഞ്ഞാൽ ബോഡി ഒന്നും ചിന്തി ചിന്തിച്ചുകൊണ്ടിരിക്കുക, എനിക്ക് ഒന്നും വെയിറ്റ് ലോസ് വെയിറ്റ് ലോസ് ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിൻ്റെതായിട്ടുള്ള എനർജി സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കും. ആ ടൈമിൽ നമ്മൾ എക്സസൈസ് നിർത്തി കഴിഞ്ഞാൽ വീണ്ടും വണ്ണം വയ്ക്കും.
So any activity physically, I mean cycling ആയിരിക്കാം, സ്വിമ്മിങ് ആയിരിക്കാം, ഏതെങ്കിലും ഒരു ആക്ടിവിറ്റി ചൂസ് ചെയ്യുക. ചൂസ് ചെയ്യുന്ന സമയത്ത് കൂടെ ഫ്രണ്ട്സായിട്ട് ചെയ്യുക, ഒറ്റയ്ക്ക് ചെയ്യരുത്. അപ്പോൾ ഒറ്റയ്ക്ക് ചെയ്യുക കാരണം വെച്ചാൽ നമ്മൾ സ്വന്തമായിട്ട് ആൻസർ ചെയ്യും, ഓക്കെ എനിക്ക് മടിയുണ്ട് ഇനി വേണ്ട. ഗ്രൂപ്പായിട്ടുണ്ടെങ്കിൽ നമുക്ക് മടിയുണ്ടെങ്കിൽ അടുത്ത ആൾ പറയും okay you do it, come let's do it. അപ്പോൾ അങ്ങനെ ഒരു സപ്പോർട്ട് ഉണ്ടാകും. സോ ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി ഏതെങ്കിലും നമ്മൾ സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ exercise anything, make it as a team. It can be a family member, it can be a neighbour, it can be a friend, it can be your batchmates, anything. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ആ ആക്ടിവിറ്റി അങ്ങനെ തന്നെ മുന്നോട്ട് പോകും. So you find a separate time, but it should not be over doing. Don't do anything too much. Do in a certain amount of time. ഒരു വൺ അവർ ആയാലും ആ one hour every year, every month, every day ചെയ്യാൻ രീതിയിലായിട്ട് പോകണം. So don't overdo any exercise, but you should do some activity. അങ്ങനെ diet പറഞ്ഞ പോലെ സെയിം, ആ സീസണിൽ കിട്ടുന്ന ഫ്രൂട്ട്സോ വെജിറ്റബിൾസ് അത് അങ്ങനെ കണ്ടിന്യൂ ചെയ്യുക. ഓവറായിട്ട് food എടുക്കണ്ട. diet വളരെ സിമ്പിളായിട്ട് പറയണമെങ്കിൽ don't skip your breakfast. Okay, most of the people will skip their breakfast. Don't skip the breakfast. ഡിന്നറാണ് ഏറ്റവും കുറയ്ക്കേണ്ടത്. സോ ഡയറ്റിലെ വളരെ സിമ്പിൾ ടെക്നിക്കാണ്, don't skip your breakfast, skip the make the night very minimal food. Rice based breakfast എടുക്കരുത്. മെയിൻലി ആൾക്കാർ എന്നാ ചെയ്യും, ഇഡ്ഡലി ദോശ പുട്ട് ഇപ്പോൾ എല്ലാം റൈസ് ബേസ്ഡ് ആണ്. സോ റൈസ് ബേസ്ഡ് ബ്രേക്ക്ഫാസ്റ്റ് കുറയ്ക്കുക. റൈസ് ബേസ്ഡ് ഇല്ലാത്ത ബ്രേക്ക്ഫാസ്റ്റ് ആണ് മൾട്ടിഗ്രെയിൻ ഉണ്ട്, ഓട്സ് ഉണ്ട്, റാഗി ഉണ്ട്, വീറ്റ് ഗോതമ്പ് ഫുള്ളുണ്ട്. അപ്പോൾ അങ്ങനെ ഐറ്റംസ് ആയിട്ട് നമുക്കിഷ്ടമുള്ളത് എടുത്താൽ മതി. ഫോർ എക്സാമ്പിൾ ഇഡ്ഡലി ഉണ്ടെങ്കിൽ ഇഡ്ഡലി നമുക്ക് റാഗിയിൽ ഉണ്ടാക്കാം, ഇല്ലെങ്കിൽ ദോശ ഉണ്ടെങ്കിൽ ദോശ റാഗിയിൽ ഉണ്ടാക്കാം, ഇല്ലെങ്കിൽ വീട്ടിലുണ്ടാക്കാം. സോ റൈസിൽ ഉണ്ടാക്കാൻ ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ കുറയ്ക്കുക, നൈറ്റ് ടൈമിൽ മിനിമമായിട്ട് food എടുക്കുക. ഇത് diet സിമ്പിളായിട്ട് ഓർക്കണമെങ്കിൽ. ഓക്കെ, പിന്നെ എക്സസൈസ്, ഫിസിക്കൽ ആക്ടിവിറ്റി പറഞ്ഞ പോലെ. Okay,
So like whole bunch of information, വളരെ ഈസിലി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഡോക്ടർ ഷെയർ ചെയ്തിട്ടുള്ളത്. എന്തായാലും obesity എന്നത് like it's called a new cancer, read it somewhere.
yeah yeah it actually leads to cancers, അങ്ങനെ ഉണ്ട്.
Okay, thank you so much doctor, we'll follow that for sure.
Yeah, sure ma'am. Yeah yeah thank you very much. And whoever is watching this program, അല്ലെ ഈ പ്രോഗ്രാം കാണുന്ന ആൾക്കാർ മാക്സിമം ഷെയർ ചെയ്യുക. കാരണം വെച്ചാൽ ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ നമുക്ക് അത്യാവശ്യമാണ്. കാരണം വെച്ചാൽ പേടിപ്പിക്കാനില്ല, പക്ഷേ ഇങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് അറിഞ്ഞിരിക്കണം, അതിൻ്റെതായിട്ടൊരു ട്രാക്ക് ചെയ്യുക. സോ സിമ്പിൾ കൺസിസ്റ്റൻസി, കമ്മിറ്റ്മെൻറ്റ് ചെയ്യുന്നത് കറക്റ്റായിട്ട് അങ്ങനെ കണ്ടിന്യൂ ചെയ്യുക. ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ട് ടൈം കൊടുക്കുക, ഓവറായിട്ടൊന്നും ചെയ്യരുത്. ഡയറ്റിൽ ഒത്തിരി ജങ്ക് ഫുഡ്സ് അങ്ങനെയായിട്ട് എടുക്കാതെ നോക്കുക, അത്രേ ഉള്ളൂ. Okay, thank you madam.
Okay, thank you so much.